പ്രിയമുള്ളവർ, എൻ്റെ ലൈഫിൽ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള ഒരു ചെറിയ കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ വീടിൻ്റെ ഔട്ട് സൈഡിലായിട്ടുള്ള ഒരു ഏരിയയിൽ ഞങ്ങളുടെ പുറത്ത് സൈഡിലുള്ള ബാത്റൂമിൻ്റെ പിൻവശത്തായിട്ട് ഞാനൊരു എട്ടുകാലി ചിലന്തി വല കെട്ടിയിരിക്കുന്നത് കണ്ടിട്ടുണ്ട്, പല തവണകളിലായിട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, വളരെ അതിശക്തമായിട്ടുള്ള കാറ്റടിക്കുന്നു, മഴ ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ടും പ്രതീക്ഷയോട് കൂടിയിട്ടുമൊക്കെ ഭയങ്കര തീവ്രമായിട്ട് തുള്ളിക്കുരുവിടുന്നുള്ള സമയത്ത് മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നു. ഇത്തരം സാഹചര്യം, ഇത്തരം കാലാവസ്ഥാ പ്രതിസന്ധി ഉള്ള സമയത്ത് പുറത്ത് സൈഡിലാണ് ഈ ചിലന്തി വല കെട്ടിയിട്ടുള്ളത്. നമുക്കറിയാം, ചിലന്തിയുടെ വലകളുടെ ആ ഒരു നൂലിൻ്റെ അതിൻ്റെ ഒരു ബലം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ ആ ചിലന്തി വല 10, 30, 40 ദിവസമായിട്ട് അവിടെ തന്നെ സ്ട്രോങ് ആയിട്ട് ഈ മഴയത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് എന്നെ ചിന്തിപ്പിച്ച അല്ലെങ്കിൽ ഞാൻ കണ്ട ഒരു കാഴ്ച. ഈ പ്രകൃതിയിലേക്ക് നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് അവിശ്വസനീയമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ ശ്രദ്ധയിൽ പെട്ടുപോകും. ഈ ചിലന്തിക്ക് എങ്ങനെയാണ് ഇത്രയും ശക്തമായ കാറ്റുണ്ടായിട്ടും അവിടെ ഈ വല ഒന്നും പൊട്ടാതെ, ഒരു കണ്ണി പോലും പൊട്ടാതെ അവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് തെരഞ്ഞെടുത്ത അതിൻ്റെ സ്ഥലത്തിൻ്റെയും അത് ഊട്ടിയുറപ്പിക്കാൻ അത് നെയ്യുന്ന അതിൻ്റെ ഒരു പ്രാവീണ്യതയിലും ഒക്കെയാണ്. ഇതുപോലെയൊക്കെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന പല കാര്യങ്ങളും. നമ്മൾ തിരഞ്ഞെടുക്കുന്ന നമ്മളുടെ മേഖലയായാലും നമ്മളുടെ സൗഹൃദമായാലും നമ്മളുടെ പ്രസ്ഥാനമായാലും നമ്മുടെ രാഷ്ട്രീയമായാലും തെരഞ്ഞെടുപ്പിന് വളരെ വലിയ ഗൗരവമുണ്ട്. തെരഞ്ഞെടുപ്പ് കൃത്യമാണെങ്കിൽ ഒന്നിലും പൊട്ടാതെ ഏതൊരു കൊടുങ്കാറ്റിലും നമ്മൾക്ക് ചിലന്തിയെ പോലെ തന്നെ പിടിച്ചു നിൽക്കാൻ സാധിക്കും. എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.